ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു alphabet കീ ചെയിൻ്റെ വീഡിയോ ആയിട്ടാണ്. അതൊരു ക്യാറ്റിൻ്റെയും ഒരു ക്രിസ്മസ് തീമിലുമാണത് ചെയ്തെടുക്കുന്നത്. അതായത് ക്യാറ്റിൻ്റെ ഷേപ്പിൽ ആൽഫബറ്റ്സ് കീ ചെയിനായിട്ട് ഒരു ക്രിസ്മസ് തീമിലുള്ള കീ ചെയിൻ അതാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് ഒക്കെ ആയിട്ട് നമ്മൾക്ക് കുട്ടികൾക്കോ കുട്ടികളുടെ ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ തന്നെ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓർഡർ വേഗം കൺഫേം ആക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.